ഉം.
ഇന്ന് chapati കേട്ടോ രാത്രിക്ക്.
ഉം.
അപ്പം chapati ഉണ്ടാക്കിയെടുക്കണം. അച്ഛൻ വന്നിട്ടില്ല, ഏട്ടൻ വന്നിട്ടില്ല. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. chapati ഉണ്ടാക്കി നേരെ
ഉം.
ഇരുട്ടാകാനായി പരത്തി കഴിഞ്ഞോ?
അതെ അതെ.
പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് ഗോതമ്പാ കിട്ടി, പൊടി കിട്ടിയില്ല. ഞാൻ കഴുകി ഉണക്കണം, വെയിലും ഇല്ല.
ആ,
ഇങ്ങനെ മഴ വെയിൽ മഴ വെയിൽ, കഴുകി വെച്ച പൂപ്പൽ വരും.
ഗോതമ്പ് കൂടി കഴിഞ്ഞു.
ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, കഴിഞ്ഞു. ഇനി ഇതോടുകൂടി കഴിഞ്ഞു.
ഇനി വാങ്ങണം.
ഒരു സവാള, പഴം,
പഴമാണ് കായ്.
പാല്, ഇത് പരിപ്പ് കേട്ടോ, ചെറുപയർ പരിപ്പ്. ഇന്ന് ചെറുപയർ പരിപ്പും കൊണ്ടൊരു കറിയാണ് കേട്ടോ ചപ്പാത്തിക്കുള്ളത്.
ഉം.
സാധാ പരിപ്പല്ല, ചെറുപയർ പരിപ്പ്, ചെറുപരിപ്പ് എന്നൊക്കെ പറയും. വളരെ എളുപ്പത്തിലാണ് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. തക്കാളി അരിഞ്ഞെടുക്കണം. ഇരുട്ടായി നേരം.
ഉം.
മല്ലിയില അരിയണം,
മര്യാദ അറിയാട്ടാ.
ഒക്കെ വാടി.
ഇപ്പോൾ കൊടുന്നതാ, എന്നാലും പാടില്ല. അത് ഫ്രിഡ്ജിൽ നിർത്തി തന്നതാ, അതിനും കാര്യമില്ല.
ഫ്രിഡ്ജിൽ വെച്ചാണ് അരി.
ഫ്രിഡ്ജിൽ
ഏത് ഫ്രിഡ്ജിൽ പാല് വെക്കണേ? ഏത് ഫ്രിഡ്ജിൽ പാല് വെക്കണേ?
നമുക്ക് പരിപ്പ് കറി വെക്കാം.
ഉം.
കഴുകിയിട്ട് അതൊരു 200 ഗ്രാമുണ്ട്. 4 വട്ടം കഴുകിയതാണ്. വളരെ കുഞ്ഞു പരിപ്പില്ലേ.
വളരെ ചെറിയ.
ഇതിലേക്ക് 2 തക്കാളി, 2 പച്ചമുളക്, ഒരു സവാള, 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്,
ഉം.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ നെയ്യിട്ടാ.
ആവശ്യത്തിന് വെള്ളം. 4 വിസിൽ വരട്ടെ. നമ്മുടെ പരിപ്പ് വെന്താ നോക്കാം. ഓ, നന്നായി വെന്തോട്ടാ. ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നന്നായി ഉടഞ്ഞു.
വായി കൂടെ കപ്പലോടണുണ്ട് മണം.
നല്ല നെയ്യിൻ്റെ മണം.
നല്ല വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. കുറച്ച് ഉപ്പ് വേണം,
ഉപ്പ്
കുറച്ചും കൂടി ഉപ്പ്. നല്ല പാകത്തിന് കണ്ടോ തിളക്കണം.
മതി.
ഉപ്പിട്ടിട്ടൊന്ന് തിളക്കണം. അതൊക്കെ നിർത്ത്, ഓഫാക്കി. ഞാൻ താളിക്കട്ടെ കേട്ടോ, അതോടെ ഇരിക്കട്ടെ. താളിപ്പാണ് സൂപ്പർ. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കും. ഉഴുന്ന് പരിപ്പ്, നല്ല ജീരകം 1/4 ടീസ്പൂണ്, 2 വറ്റൽമുളക്, കറിവേപ്പില, 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ടാ. ഇനി അവിടെ വയ്ക്ക്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാട്ടാ,
കുറച്ചോ?
കുറച്ചധികം.
ഇനി എന്തായാലും കഴിക്കും.
പാത്രത്തിൽ ഒഴിച്ച് കാണിച്ചേട്ടെ. ടേസ്റ്റിയായ ചെറുപയർ പരിപ്പ് കറി സൂപ്പർ ടേസ്റ്റ് ഇട്ടാ. ആ പരിപ്പിനെക്കാട്ടി നല്ല ടേസ്റ്റ്.
അടിപൊളിയാ.
കല്ല് ചൂട് പിടിച്ചാ ഭയങ്കര ഇതാണ്.
കല്ല് ചൂട് പിടിച്ചാലേ കണ്ടാ പൊള്ളണു.
അതെ അതെ, chapati മുള്ളുണ്ട്.
chapati മുള്ളുണ്ട്, ആളും പൊള്ളുണ്ട്. നല്ല ഇന്ത്യാലയത്തിൻ്റെ കല്ലാണ്, ചൂട് പിടിച്ചാണ്ടല്ലോ പിടിച്ചാ കിട്ടില്ല.
എന്താ ചെയ്യണേ?
ഇതതിൻ്റെ പൊടിയേ
മൊത്തം കളയുമ്മ.
എന്തൊക്കെയാ സൗണ്ട് കേൾക്കുന്നു.
അവിടെ എന്തൊക്കെയോ പണീൻ്റെ സൗണ്ടാ. മറിച്ചിട്ട് മറിച്ചിട്ടാ, നല്ല ചൂടാ.
ഷോ, ഞാൻ ഉണങ്ങിയ വിറകുണ്ടല്ലോ കൊണ്ട് അടുപ്പ് കത്തിച്ചാണ്.
അടുപ്പ് കത്തിക്കുമ്പോഴേ നല്ല രസമാണ്.
നല്ല സുഖമൊക്കെ തന്നെ,
കുറച്ച് പൊള്ളണമെന്ന് മാത്രം.
പുക കൊള്ളണം നല്ല.
അടുപ്പിൽ ചുട്ടെടുത്ത chapati. Punjab പോലത്തെ സ്ഥലമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ chapati കല്ലുണ്ടാവില്ല, ഡയറക്റ്റ് അടുപ്പിൽ കൊണ്ടിടും കോലിൽ കാണിച്ചിട്ട്. അപ്പം അതിങ്ങനെ പൊള്ളി വരും.
വേണ്ട വേണ്ട, പൊടി പൊടി തട്ടുകയാണ് കേട്ടോ.
മുഴുവൻ കളയി.
മുഴുവനൊക്കെ കളഞ്ഞു.
കല്ല് ചൂടായതുകൊണ്ട് വേഗം വേഗം ഉണ്ടാക്കി കഴിയും.
ചെറിയൊരു മുട്ടി കഷ്ണം ഇട്ട് കൊടുത്താണ്.
ഒക്കെ ചുട്ടെടുക്കട്ടെ.
അതെ, സൂപ്പർ chapati കേട്ടോ, നല്ല സോഫ്റ്റ്. നോക്ക് ഇതാ അടുപ്പിലുണ്ടാക്കിയത്. എനിക്കാ പറഞ്ഞ എന്താ കറിക്കൊരു മണം കണ്ടാ, എൻ്റെ ഉണ്ണി ചിരിക്കണ് നെയ്യ് ഒഴിച്ച് പറഞ്ഞപ്പോ. നല്ല ടേസ്റ്റുള്ള കറി ഉണ്ടാക്കാം. ചെറുപയർ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കാതെ ഉണ്ടാക്കി നോക്കാം,
അതെ, അടിപൊളി കറി, പരിപ്പ് കറി
ടേസ്റ്റ് ഒന്നും പറയാനില്ല.
അടിപൊളിയാ.
അല്ലേ
വായിൽ കപ്പലോടും കപ്പലോടും രുചി. ഉണ്ണി ഉണ്ണി ഉണ്ണിയുടെ അവസ്ഥ പതാ.
ഇപ്പൊ കഴിക്കാം, വിളമ്പിട്ടുണ്ട്. നല്ല ടേസ്റ്റില്ലേ? ആ പരിപ്പിനെക്കാട്ടി നല്ല ടേസ്റ്റ്.
പുതിയൊരു വീഡിയോ ആയിട്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്. ഞങ്ങൾ കഴിക്കട്ടെ.
Bye bye.